നമസ്കാരം. അതിർത്തിയിൽ ചൈനയ്ക്കെതിരെ വൻ പടയൊരുക്കം നടത്തി ഇന്ത്യൻ സൈനിക നീക്കം. കിഴക്കൻ അതിർത്തിയിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയോട് ചേർന്ന് ആകാശ് മിസൈലിന്റെ 6 യൂണിറ്റുകൾ വ്യോമസേന സജ്ജമാക്കി. അതോടൊപ്പം തന്നെ കര നാവികസേന വിന്യാസം തിരക്കിട്ട് നടക്കുന്നു. ഇന്ത്യൻ അതിർത്തി സമീപം ടിബറ്റിനോട് ചേർന്ന് ചൈന വൻ സൈനിക വിന്യാസം നടത്തുന്ന സാഹചര്യത്തിലാണിത്. ചൈനീസ് സൈന്യം കിലോമീറ്ററുകൾ അതിർത്തിയിലേക്ക് ഉള്ളിലേക്ക് കയറി ടെന്റുകളും മറ്റും നിർമ്മിക്കാനുള്ള നീക്കമുള്ളതായി ഇന്ത്യ സംശയിക്കുന്നു. സിക്കിമിനോട് ചേർന്നുള്ള ദോക്ദാലയിൽ സേനാബലവും ആയുധ സന്നാഹവും വർദ്ധിപ്പിക്കാൻ ചൈന രഹസ്യ നീക്കം നടത്തുന്നുവെന്നാണ് ഇന്ത്യയുടെ നിഗമനം. അതിനാലാണ് അതിർത്തിയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് വാങ്ങുന്ന S-400 പ്രതിരോധ മിസൈൽ, US-ൽ നിന്നുള്ള അപാഷെ, ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ എന്നിവയും അതിർത്തിയിൽ നിലയുറപ്പിക്കും. അതിർത്തിയിൽ നിന്ന് 750 കിലോമീറ്റർ അകലെ ടിബറ്റിലെ ഷിനിങ്ങിൽ ചൈന വ്യോമസേനാ താവളം നിർമ്മിക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ മുൻകരുതൽ. ഇതിനു പുറമെ ടിബറ്റിലെ ലുൻസെ, തിങ്രിപുരങ് എന്നിവിടങ്ങളിൽ നിർമ്മിക്കുന്ന സിവിൽ വിമാനത്താവളങ്ങളെയും ഇന്ത്യ സംശയത്തോടെയാണ് കാണുന്നത്. ചൈനീസ് നീക്കം തടയാൻ ഇന്ത്യൻ അതിർത്തിയിൽ വൻ പദ്ധതികൾക്കും സൈനിക യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. News desk Karma News.